ഒരു വിദ്വാൻ എഴുതിയിരിക്കുകയാണ്, എഞ്ചിനീയറിംഗ് പോയിട്ട് വീടിൻ്റെ പൊതു കൺസെപ്റ്റിനെ കുറിച്ച് പോലും ധാരണ അദ്ദേഹത്തിനുണ്ടോയെന്നറിയില്ല. ഈ വീടിന് തറ കാണാനില്ലല്ലോ. വളരെ മനോഹരമായിട്ടുള്ളൊരു സാധനത്തിന് ഇതിനേക്കാൾ വൃത്തികെട്ട ആരോപണം ഉന്നയിക്കാൻ പറ്റാത്ത വിധം ഒരു വീടിന് തറ കാണാനില്ല എന്ന ആരോപണം. യഥാർത്ഥത്തിൽ സാധാരണ ഞാനൊരു എഞ്ചിനീയറിംഗ് വിദഗ്ധനല്ല, പക്ഷെ സാധാരണ കേരളത്തിൽ എല്ലായിടത്തും വീടെടുക്കുമ്പോൾ ഒരു 1.5 അടി താഴ്ചയിലേക്ക് നമ്മൾ തറ കെട്ടും, കരിങ്കല്ല് കൊണ്ട് തറ കെട്ടും. ആ തറ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരടി മീതയ്ക്ക് കൂടി തറയുടെ തുടർച്ചയുണ്ടാകും. ഭൂമിയുടെ താഴത്ത് നിന്ന് ഭൂമിയുടെ തുടർച്ച എന്നുള്ള നിലയിൽ ഒരടി മുകളിലേക്ക് കൂടി അത് കെട്ടും. അത് കഴിഞ്ഞാൽ ഒരു അരയടി, ഒരു 10 സെന്റിമീറ്റർ കനത്തിൽ ബെൽറ്റിട്ട് വാർക്കും. പിന്നെയാണ് വീടുകളുടെ നിർമ്മാണം. അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ മുഴുവൻ ഹൃദയത്തിൽ തൊട്ട വേദന, ഞങ്ങൾ പുത്തുമലയിൽ നിന്ന് ചൂരൽമലയിലേക്ക് വന്നു, ഇനി ഇവിടെ നിന്ന് ഏത് മലയിലേക്ക് പോകേണ്ടി വരുമെന്ന വികാരമാണ്. സാധാരണ നിലയിൽ അരയടി താഴ്ചയിലേക്ക് അല്ലെങ്കിൽ 1.5 അടി താഴ്ചയിലേക്ക് തറ പണിത് ഒരടി മുകളിലേക്ക് തറ കെട്ടി, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അരയടി കനത്തിൽ ബെൽറ്റ് വാർത്ത് അതുപോലെ ഒരു സ്ഥലത്ത് ഗുണകരമാണോ എന്ന് നമ്മൾ ഗൗരവമായി തന്നെ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ എഞ്ചിനീയർമാർ ഉൾപ്പെടെ പരിശോധിച്ചപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ പാടില്ല, എല്ലാ വിധത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളെയും മറികടക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു സ്റ്റാൻഡേർഡ് സമീപനം ഉണ്ടാകണം എന്ന് കരുതിയിട്ടാണ്. നിങ്ങളവിടെ പോയി നോക്കിയാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാണാൻ പറ്റുന്ന സ്ഥലത്ത് പോയാൽ നിങ്ങൾക്ക് കാണാം, 3 മീറ്റർ മുതൽ 10 മീറ്റർ വരെ താഴത്തേക്ക്, അതായത് ഏതാണ്ട് 1.5 അടിയാണ് ഇവിടെ പറഞ്ഞതെങ്കിൽ 3 അടിയിലെയും താഴ്ചയിലേക്ക് കുഴിച്ചെടുക്കുമ്പോൾ എവിടെയാണോ പാറയോ അല്ലെങ്കിൽ നല്ല വിധത്തിൽ ഫിക്സ് ചെയ്യുന്ന ഭൂമിയോ ഉണ്ടാകുന്നത്, ചളിമാറി ഭൂമിയോ ഉണ്ടാകുന്നത്, അതുവരെ കുഴിക്കുകയും അവിടെ സിമന്റ് ഇട്ട് അവിടെ നിന്ന് നമ്മൾ നേരത്തെ കണ്ടതുപോലെ 9 RCC ഫൗണ്ടേഷനുകളിലൂടെ ആരംഭിക്കുകയും ചെയ്തിട്ടാണ് ഈ വർക്ക് മുന്നോട്ട് പോകുന്നത്. കൃത്യമായ 9 പില്ലറുകളിലൂടെയാണ് ഈ വർക്ക് മുന്നോട്ട് പോകുന്നത്. എന്ന് മാത്രമല്ല, ഭൂമിയിലേക്ക് വന്നാൽ നമ്മൾ ബെൽറ്റ് വാർക്കുന്ന സ്ഥിതി നേരത്തെ 10 സെന്റിമീറ്റർ ആണെങ്കിൽ ഇതിന് 45 സെന്റിമീറ്റർ കനത്തിൽ വാർത്ത ബെൽറ്റിലൂടെയാണ് തുറന്ന് പുറത്തേക്ക് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും, ഉടനീളം പരിശോധിച്ചാൽ ഒരേപോലെ ഒരു ഫ്രെയിംഡ് സ്ട്രക്ചർ എന്ന വിധത്തിൽ ഏറ്റവും ആധികാരികമായി നിർമ്മിക്കപ്പെട്ട വീടുകളുടെ പൊതു സ്വഭാവമാണ് ആ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിന് തന്നെയുള്ളത് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. എന്ന് മാത്രമല്ല, അവിടെ ഉപയോഗിക്കുന്ന എല്ലാ മെറ്റീരിയൽസും 5 വർഷത്തെ വാറണ്ടിയുള്ള കിറ്റ് പ്ലൈ ജോയിനറി, 5 വർഷത്തെ വാറണ്ടിയുള്ള ടാറ്റ പ്രവേശ് സ്റ്റീലിൻ്റെ ഡോറുകൾ, അങ്ങനെ തുടങ്ങിയാൽ ഓരോന്നും അവിടുത്തെ ടൈൽസിന് പ്രത്യേകതയുണ്ട്, 5 വർഷത്തെ ഗ്യാരണ്ടിയാണത്. ബാത്റൂം മെറ്റീരിയൽസിന് 7 വർഷത്തെ വരെ ഗ്യാരണ്ടിയുള്ള ഉപകരണങ്ങളാണ്. അവിടെ നമ്മൾ സ്ഥാപിച്ചിട്ടുള്ള UPVC ജനലുകൾക്ക് 20 വർഷത്തെ വരെ വാറണ്ടി ലഭ്യമായിട്ടുള്ളവയാണ്. അങ്ങനെ തുടങ്ങി ഓരോ ചെറിയ കാര്യത്തിനും അടുക്കളയുടെയും വർക്ക് ഏരിയയുടെയും കൗണ്ടർ ടോപ്പുകൾ കറുത്ത പോളിഷ് ചെയ്ത ഗ്രാനൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഓരോ ഘട്ടവും വളരെ ശ്രദ്ധേയമായിട്ടുള്ള നടപടികളാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. IP 65 rate ചെയ്ത വെതർ പ്രൂഫ് മീറ്റർ ബോക്സുകളാണ് ഇതിനുവേണ്ടി നമ്മൾ അതിൻ്റെ ഓരോ ഘട്ടത്തിലും നമ്മൾ ഉപയോഗിക്കുന്നത്. ഞാനതിൻ്റെ വിശദമായിട്ടുള്ള സ്ട്രക്ചർ ഓരോന്നും പറഞ്ഞു പോകുകയല്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിലുപയോഗിക്കുന്ന എല്ലാ മെറ്റീരിയൽസിൻ്റെയും ഡീറ്റെയിൽസ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എനിക്കുറപ്പുണ്ട്, അന്ന് ജൂലൈ 30-ാം തീയതി എൽസ്റ്റോണിലെ പുതുനഗര സൃഷ്ടിയിൽ മാതൃകാ വീട് കണ്ട ആർക്കും ആ വീടിൻ്റെ നിർമ്മാണത്തെക്കുറിച്ച് ഏതെങ്കിലും വിധത്തിലുള്ള സംശയം ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. ഒരു വീടല്ല, ഇപ്പോഴുള്ള എൽസ്റ്റോണിൽ 410 വീടുകളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ 410 വീടുകൾ മാത്രമല്ല, ആ 410 വീടുകൾ ഉൾപ്പെടുന്ന നഗരത്തിൽ അംഗനവാടി, ആരോഗ്യ കേന്ദ്രം, open air theatre, market, community centre cum ദുരന്ത നിവാരണ അഭയകേന്ദ്രം, മെറ്റീരിയൽ കളക്ഷൻ സൗകര്യം, ദുരന്തത്തിൽ നഷ്ടപ്പെട്ടവരുടെ സ്മാരകം തുടങ്ങി പൗരസമൂഹത്തിൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ സെവൻസ് ഫുട്ബോൾ നടത്താവുന്ന ഗ്രൗണ്ട്, എല്ലാവർക്കും വേണ്ടിയുള്ള പൊതുവിടങ്ങൾ, റോഡുകൾ, ചെക്ക് ഡാം, പാലങ്ങൾ, കലുങ്കുകൾ, പൊതു ശൗചാലയങ്ങൾ, തെരുവ് വിളക്കുകൾ തുടങ്ങി ഒരു ടൗൺഷിപ്പിനകത്ത് എന്തെല്ലാമാണോ ഉണ്ടാകേണ്ടത് അതെല്ലാം 410 വീടുകളുടെ കൂട്ടത്തിൽ ഈ നഗരത്തിലുണ്ടാകും. 11 കിലോമീറ്ററിലധികമുള്ള ദൂരത്തിലുള്ള റോഡുകളാണ് ഇവിടെ നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. 7.5 ലക്ഷം ലിറ്റർ ഭൂഗർഭ സ്തംഭ്, 2.5 ലക്ഷം ലിറ്റർ ഓവർഹെഡ് ടാങ്ക് തുടങ്ങി ഒരു ഘട്ടത്തിലും വരൾച്ചയുണ്ടാവാത്ത വിധത്തിൽ ജലസംരക്ഷണത്തിന്റെ മാർഗങ്ങളും അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. 7 സെന്റ് സ്ഥലത്ത് 1000 സ്ക്വയർ ഫീറ്റ് വലിപ്പത്തിൽ എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള വീട് എന്നാണ് നമ്മുടെ സ്വപ്നത്തിലുണ്ടായിരുന്നത്. അതിൽ സിറ്റ് ഔട്ട് ഉണ്ട്, ലിവിങ് ആൻഡ് ഡൈനിങ് ഏരിയ ഉണ്ട്, ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം ഉൾപ്പെടെ 2 കിടപ്പുമുറികളുണ്ട്, 2 ബാത്റൂമുകളുണ്ട്, അടുക്കളയുണ്ട്, വർക്ക് ഏരിയ ഉണ്ട്, കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്റ്റഡി സ്പേസ് ഉണ്ട്. അവരുടെ എല്ലാം അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരുന്നയിക്കപ്പെട്ട ആവശ്യങ്ങളെല്ലാം മാർച്ച് 27-ാം തീയതി ഇതിൻ്റെ തറക്കല്ലിടുമ്പോൾ തന്നെ മോഡൽ പ്ലാനിൻ്റെ വീടിൻ്റെ പ്ലാൻ വരച്ച് ആദ്യ ദുരന്ത ദിനത്തിൽ തന്നെ അത് ജനങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ച് അവർക്ക് കൂടിയുള്ള അഭിപ്രായങ്ങൾ കേൾക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ കടന്നത്. എന്തെല്ലാം വിധത്തിലുള്ള ആരോപണങ്ങളാണ് ഒരു പൊതുസമൂഹത്തിനകത്ത് പറയാൻ പാടുള്ളതാണോ ഇതെല്ലാം എന്ന് പൊതുസമൂഹം തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്.